കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത കരിദിനം എറണാകുളം ജില്ലയിലും ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ കെ എസ് ഇ ബി ഡിവിഷനുകൾക്ക് കീഴിലുള്ള ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകൾക്ക് മുന്നിൽ കറുത്ത ബാഡ്ജ് ധരിച്ച് അംഗങ്ങൾ പ്രതിഷേധ സമരം നടത്തി. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്നും അല്ലാത്തപക്ഷം കേബിളുകൾ അഴിച്ചുമാറ്റും എന്ന കേരള വൈദ്യുതി ബോർഡിലെ ചില ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിനു പിന്നിൽ സംസ്ഥാനത്തെ കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർത്ത് ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ്. Digital cable T V broadband service നടത്താൻ ട്രങ്ക്, ഡിസ്ട്രിബ്യൂഷൻ, ഡ്രോപ്പ് ആവശ്യങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കേബിളുകൾ ഉപയോഗിക്കേണ്ടി വരുന്നതിന്റെ ആവശ്യകതയും സാഹചര്യവും അറിയാത്തവരല്ല സാങ്കേതിക വിദഗ്ധരായ ഉന്നത കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും ബോർഡ് അംഗങ്ങളും. വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ തൊണ്ണൂറ്റെട്ടും നൂറ്റി നാൽപ്പത്തിരണ്ടും ഫൈബറുകളുള്ള ഏക കേബിളാണ് ഒറ്റയടിക്ക് സ്ഥാപിക്കുന്നതെങ്കിൽ ചെറുകിട സംരംഭകർ ഘട്ടം ഘട്ടമായി നാലോ അഞ്ചോ കേബിളുകളിലൂടെയാണ് ഇരുപത്തിനാല് മുപ്പത് ഫൈബറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. മുൻപ് വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കാൻ ഒരു സ്ഥാപനത്തിനു മാത്രമായി അനുവാദം ചുരുക്കിയതും റിലയൻസ് ജിയോ പോലുള്ള കമ്പനികൾ ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയെയും സർക്കാരിനെയും സമീപിച്ചപ്പോഴാണ് ഒരു പോസ്റ്റിലൂടെ കൂടുതൽ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകാമെന്ന നയം സ്വീകരിച്ചത്. പതിനേഴ് രൂപയായി നിശ്ചയിച്ചിരുന്ന വാടക പിന്നീട് വർഷം തോറും വർദ്ധിപ്പിച്ച് നാനൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ എത്തിച്ചിരുന്നത് സിഒഎ നൽകിയ നിവേദനത്തെ തുടർന്ന് സർക്കാർ സബ് കമ്മിറ്റിയെ നിയോഗിച്ച് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരങ്ങളിൽ മുന്നൂറ് രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുമായി പുനർനിശ്ചയിക്കുകയും വാർഷിക വർധനവ് മൂന്ന് ശതമാനമാക്കി കുറയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനം അട്ടിമറിക്കാൻ ബ്രോഡ്ബാൻഡ് സർവീസിന്റെ പേരിൽ പഴയ നിരക്ക് തന്നെ ഈടാക്കുന്ന സമീപനമാണ് കെ എസ് ഇ ബി എൽ കൈക്കൊണ്ടത്. ഇത് പരിഹരിക്കുന്നതിനുള്ള കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ അഭ്യർത്ഥന സർക്കാരിന്റെയും ബോർഡിന്റെയും പരിഗണനയിലുള്ളപ്പോഴാണ് പുതിയ തീരുമാനവുമായി K S E B L മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും cable T V internet service തടസ്സപ്പെടും എന്നുറപ്പാണ്. ഇതിന്റെ ഗുണം ലഭിക്കുക ജിയോ പോലുള്ള വൻകിട കോർപ്പറേറ്റുകൾക്കാണ്. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സ്റ്റാർട്ടപ്പുകളെയും ചെറുകിട സംരംഭങ്ങളെയും ഡിജിറ്റൽ സേവനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയുള്ള സംസ്ഥാനമാക്കി മാറ്റുന്നതുൾപ്പെടെയുള്ള നയം സർക്കാർ നടപ്പിലാക്കുന്ന നമ്മുടെ സംസ്ഥാനത്താണ് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ മാധ്യമ മേഖലയുടെ ഭാഗമായ ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സംരംഭകരോട് സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ എസ് ഇ ബി എൽ ഈ രീതിയിലുള്ള നടപടി സ്വീകരിക്കുന്നത്. ഇന്റർനെറ്റ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന പോസ്റ്റുകളുടെ വാടക നൂറ് രൂപയായി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അനുകൂല നിലപാടിനായി കാത്തിരിക്കുമ്പോൾ K S E B L സ്വീകരിക്കുന്ന ഇത്തരം നടപടികളെ സംശയത്തോടെ മാത്രമേ നിരീക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. K S E B L നിലപാടിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുവാനാണ് സിഒഎ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.